യഥാർത്ഥത്തിൽ കേരളത്തിലെ സ്കൂളുകളിൽ പ്രധാനമായി നേരിടുന്ന ഈ വിദ്യാഭ്യാസ പ്രശ്നങ്ങളുടെ മൂലകാരണമായി നമുക്ക് കാണാൻ കഴിയുന്നൊരു വസ്തുത, നിലവിൽ പതിനാറായിരം അധ്യാപകരുടെ നിയമനങ്ങൾ തടസ്സപ്പെട്ട് കിടക്കുകയാണ്. എല്ലാവർക്കും അറിയാം, ഭിന്നശേഷി അധ്യാപകന്മാരെ പരിഗണിക്കാനുള്ള ഒരു സുപ്രീം കോടതിയുടെ ഓർഡറുടെ അടിസ്ഥാനത്തിൽ എൻ എസ് എസ് ഗവൺമെൻറ്റിൻ്റെ തലോടൽ ഏറ്റുവാങ്ങുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ എസ് എസിൻ്റെ സ്ഥാപനങ്ങളിൽ മാത്രം മുന്നൂറോളം അധ്യാപകന്മാരെ ഉൾക്കൊള്ളാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്തു. എന്നാൽ മുന്നൂറ് വിദ്യാർ മുന്നൂറ് അധ്യാപകരെ മാത്രമുള്ള ഈ കേരളത്തിൽ, ഭിന്നശേഷി അധ്യാപകർ മാത്രമുള്ള കേരളത്തിൽ അവരുടെ പോസ്റ്റിങ്ങിന് മാത്രമായി പതിനാറായിരം അധ്യാപകന്മാരുടെ നിയമനം തടസ്സപ്പെട്ട് കിട കിടക്കുന്നത് കൊണ്ട്, ഇപ്പോൾ നേരത്തെ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചു, ഈ കണ്ണൂർ ജില്ലയിലെയും ധർമ്മടത്തേക്ക് സ്കൂളുകൾ പൂട്ടിയ സാഹചര്യം എന്ന് പറയുന്നത് പുതിയ അധ്യാപകരെ നിയമിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് തന്നെ പുതിയ വിദ്യാർത്ഥികൾ അവിടെ പഠിക്കാൻ വരുന്നില്ല, അവർക്ക് അട്രാക്ട് ചെയ്യപ്പെടുന്നൊരു സാഹചര്യമില്ല. ഇപ്പോൾ സൂംബ ഡാൻസിനെ കുറിച്ചും പറഞ്ഞല്ലോ. സൂംബ ഡാൻസ് ക്യാമ്പസിൽ ആരാണ് സ്കൂളുകളിൽ പഠിപ്പിക്കുക, ആരാണ് ഇതിൻ്റെ കോച്ചിങ് കൊടുക്കുക, അതിന് വേറെ അധ്യാപകന്മാരെ നിയമിക്കുമോ? കായിക അധ്യാപക നിയമനത്തിൽ അത് തടസ്സപ്പെട്ട് കിടക്കുകയാണ്. ഇങ്ങനെ നിരന്തരം അധ്യാപകന്മാരുടെ നിയമനം തടസ്സപ്പെട്ട് കിടക്കുമ്പോൾ കുട്ടികളോട് പൂർണ്ണാർത്ഥത്തിൽ അവരുടെ ഇടപെടൽ സ്കൂളുകളിൽ ഉണ്ടാവാനോ അധ്യാപകന്മാർ അതിൽ ഇടപെടാനോ സാഹചര്യം ഒരുക്കുന്ന ഒരു ഘടകമല്ല കേരളത്തിലെ മണ്ണിലുള്ളത്. പതിനാറായിരം അധ്യാപകർ നിയമിക്കപ്പെടാതെ കിടക്കുമ്പോൾ അതിലൊരു പരിഹാരം കാണാൻ സർക്കാരിന് യാതൊരുവിധ ഇടപെടൽ നടത്തിയിട്ടില്ല, ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഈ വിഷയം പരിഹരിക്കപ്പെടാതെ നമ്മുടെ പൊതുവിദ്യാഭ്യാസം ഒരിക്കലും പരിഹരിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നടന്നു പോകാൻ ഒരിക്കലും കഴിയില്ല. അത് പരിഹരിക്കലാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ. അത് പരിഹരിക്കാതെ നമ്മൾ എന്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സംവാദം ഉണ്ടാക്കിയാലും നമ്മുടെ കുട്ടികളുടെ ഗുണനിലവാരം ഉയർത്തിക്കൊണ്ടുവരാമെന്ന് കരുതേണ്ടതില്ല. അത് പരിഹരിക്കാൻ സർക്കാരിന് വ്യത്യസ്ത നിലപാടാണ്. അത് പരിഹരിക്കാതെയോ ഇനി കുട്ടികളുമായി ബന്ധപ്പെട്ടുള്ള പഠന വിഷയങ്ങൾ, ഇനി അവരുടെ പുതിയ എന്തെങ്കിലും പദ്ധതികൾ കൊണ്ടുവരുന്നത്, ഇനി ഏതെങ്കിലും തരത്തിലുള്ള പഠനം നടത്തി അത് അത് നടപ്പിലാക്കാൻ കൊണ്ടുവരുന്നത് ഒന്നും പൂർണ്ണാർത്ഥത്തിൽ ക്യാമ്പസിൽ കൊണ്ടുവരാൻ കഴിയാത്തത്, ഒരുപക്ഷെ നാല് അധ്യാപകന്മാർ ഒരു സ്കൂളുണ്ടെങ്കിൽ മൂന്ന് അധ്യാപകന്മാരും ഒരു ഭിന്നശേഷി അധ്യാപകരെ കൊണ്ടുവരുമ്പോൾ ആ ഭിന്നശേഷി അധ്യാപകരെ നമ്മൾ ഉൾക്കൊണ്ട് തന്നെ പറയട്ടെ, ഒരുപക്ഷെ നാല് അധ്യാപകർ വരേണ്ട ഒരു സ്കൂളിൽ നാല് അധ്യാപകർക്ക് പുറമെ ഒരു അധ്യാപകരായി ഭിന്നശേഷി അധ്യാപകരെ കൊണ്ടുവന്നാൽ കുട്ടികൾക്ക് അതൊരു പ്രയാസകരമായ സാഹചര്യം ഉണ്ടാക്കില്ല. അറിയോ നിങ്ങൾക്കൊരു ക്ലാസ്സിൽ കണ്ണു കാണാൻ കഴിയാത്തൊരു അധ്യാപകൻ, ആ കുട്ടിക്ക് എങ്ങനെയാണ് ഒരു ഒരു ബ്രെയിൻ ലിപി പഠിപ്പിക്കാൻ കഴിയുക? എല്ലാ കുട്ടികൾക്കും ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ബ്രെയിൻ ലിപി പഠിപ്പിക്കാൻ കഴിയുമോ? എൽ പി യു പിയിൽ അത് സാധ്യമാണോ? സാധ്യമല്ല. എന്നാൽ ആ കുട്ടികൾ അവിടെ കളിക്കുന്ന സ്വാഭാവികമായ അവരുടെ ക്ലാസ് റൂമുകളിൽ തമാശകളൊക്കെ ഉണ്ടാവും. അതൊക്കെയും കൈകാര്യം ചെയ്യാൻ ഈ അധ്യാപകന് കഴിയുമോ? കൃത്യമായി ഒരു പഠനം നടത്തി നടപ്പിലാക്കേണ്ട ഒരു പദ്ധതി, അതുമായി ബന്ധപ്പെട്ട സൊല്യൂഷൻ ഉണ്ടാക്കേണ്ട ഒരു പദ്ധതി, അതിൽ സർക്കാർ ആദ്യം മൗനം പാലിച്ചു. പിന്നെ അതെല്ലാം കോടതിക്ക് വിട്ടു. കോടതിക്ക് വിട്ട് സമ്പന്നരായ എയ്ഡഡ് സ്ഥാപനങ്ങളിലുള്ള ആളുകൾ അത് സ്വാഭാവികമായും കോടതികളിൽ വലിയ വക്കീൽമാരെ വെച്ച് അവർ ഓർഡർ വാങ്ങിയെടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അത് ഓർഡർ ഇറക്കുമ്പോൾ കേരളത്തിലെ മുഴുവൻ പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ തോതിലാണ് സുപ്രീം കോടതിയുടെ ഓർഡർ ഉള്ളത്. എന്നാൽ അത് എൻ എസ് എസിന് മാത്രമായി ചൂണ്ടുന്ന സാഹചര്യമാണ് സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായത്. ഈ പ്രശ്നം ഈ മേഖലയെല്ലാം നിറഞ്ഞു നിൽക്കും. ഇത് പരിഹരിക്കാതെ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധ്യമല്ല എന്നാണ് പ്രധാനമായി പറയാനുള്ളത്.
എൻ എസ് എസിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രമായി നിയമനം നൽകി എന്നുള്ളതാണ്.
അത് അത് ഈ പ്രധാനമായി സുപ്രീം കോടതിയുടെ ഓർഡർ ഈ പ്രശ്നത്തിന് എല്ലാം പരിഹാരം എന്ന രൂപത്തിലായിരുന്നു. പക്ഷേ സർക്കാർ എന്ത് ചെയ്തു? എൻ എസ് എസിനെ മാത്രം മെൻഷൻ ചെയ്താണ് ഓർഡർ കൺവേ ചെയ്തത്.
അത്
അത് അടിയന്തരമായി തിരുത്തേണ്ടതാണ്, അടിയന്തരമായി തിരുത്തേണ്ടതാണ്.
ഹയർ സെക്കൻഡറി ആ കാറ്റഗറിയിലാണ് പറയുന്നത്, ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ നിയമനം.
അതെ അതെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ നിയമനവുമായി ബന്ധപ്പെട്ടുള്ള നിലവിൽ നടന്നിട്ടുള്ള ഈ പ്രശ്നങ്ങൾക്കെല്ലാം പ്രധാനമായ കാര്യം അധ്യാപകന്മാരില്ലാത്തത് കൊണ്ട് സ്കൂളുകളിൽ സ്വാഭാവികം നമുക്കറിയാലോ, നമ്മളുടെ മറ്റ് സ്ഥാപനങ്ങളിൽ അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലെ കുട്ടികൾ ആകർഷിച്ചു പോകുന്നത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. ഈ കുട്ടികളെ ആകർഷിക്കുന്നതിന് കുട്ടികൾക്ക് പിറകെ അധ്യാപകരുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒന്നും നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിലില്ല. മെല്ലെ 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 അത് പിന്തള്ളപ്പെട്ടു പോവുകയാണ്, നമ്മൾ പിറകോട്ട് പോവുകയാണ്. അതിനെ പരിഹരിക്കാനുള്ള ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പ്ലാൻഡായി ഉണ്ടാവുന്നുണ്ടോ? നമ്മൾ സൂംബ ഡാൻസ് കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് അതുവഴി നമ്മൾ പ്രചരിപ്പിക്കുന്നത്? നമ്മളൊക്കെ സൂംബ ഡാൻസ് എന്ന് പറഞ്ഞ് കേട്ടത് നമ്മൾ കാണുന്ന നമ്മൾ കണ്ട കാഴ്ചകൾ വ്യത്യസ്തമാണ്. എന്താണോ സർക്കാർ ഉദ്ദേശിക്കുന്നത് അതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഒരു ഡയറക്ഷൻ ഉണ്ടോ? ഒന്നുമില്ല. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഒരു മീറ്റിംഗിൽ പ്രഖ്യാപനം മാത്രമാണ്, അതുമായി ബന്ധപ്പെട്ട ആലോചനകൾ നടത്തിയിട്ടില്ല. സർക്കാർ ഈ വർഷം ആരംഭിക്കുമ്പോൾ തന്നെ സ്കൂളുകളിൽ തുടങ്ങുമെന്ന് പറഞ്ഞ ലഹരി വിരുദ്ധ സമിതികൾ ഉണ്ടാക്കാൻ മടിച്ച സർക്കാർ ഈ ഈ ഈ ഇയർ ആരംഭിക്കുമ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടൽ തുടങ്ങുമെന്ന് പറഞ്ഞ സർക്കാർ അതെല്ലാം മറന്നു, തൃണവൽക്കരിച്ചു. എന്നാൽ വിദ്യാഭ്യാസ സംഘടന എന്ന നിലയ്ക്ക് ഞങ്ങളത് പൂർണ്ണമായി ഉൾക്കൊള്ളുകയും അതിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിന് പരിഹാരം കാണാനുള്ള വഴി സർക്കാർ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ പരിഹരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ പതിനാറായിരത്തോളം വരുന്ന അധ്യാപകരുടെ നിയമനവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നത്തെ പരിഹരിക്കാൻ ആ ഗുണനിലവാരമായ ഒരു അധ്യാപക സംവിധാനത്തെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി അതിനു വേണ്ട നടപടി സ്വീകരിക്കലാണ്.
അത് പുതുതായി നിയമനം നടത്തുമല്ലല്ലോ വേണ്ടത്. ഇപ്പോൾ ഓൾറെഡി
അല്ല, നിലവിൽ നിലവിൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നിലവിൽ തന്നെ ഓരോ സ്കൂളുകളിലും ഡെയിലി വേജസായും അല്ലാതെയും ഒക്കെ അധ്യാപകർ അതെ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അധ്യാപകരുണ്ടല്ലോ അല്ലേ?
അവരുടെ ഇതുവരെയും അവരുടെ സ്ഥിര നിയമനം ഒരിക്കലും അവരുടെ സ്ഥിര നിയമനം അധ്യാപകരെ വന്നില്ലല്ലോ. പ്രതീക്ഷയെ പ്രതീക്ഷയോടുകൂടി അവർ കാത്തിരിക്കുകയാണ് എപ്പോഴെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് വിചാരിച്ച്.
അധ്യാപകരില്ലാത്ത വിഷയം സ്കൂളുകൾക്കില്ലല്ലോ.
ഇല്ല, സ്വാഭാവികമായും ഗവൺമെൻറ്റിൻ്റെ താൽക്കാലികമായി അധ്യാപകന്മാരെ നിൽക്കുന്ന ആളുകൾക്ക് അവർ ഈ ഇതേ പ്രൊഫഷനിൽ തുടരുമോ, ഇനി അതല്ല ഞാൻ നിൽക്കുന്നതിന് എനിക്ക് എന്തിന് കമ്മിറ്റ്മെൻറ്റ് എന്നൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതായത് ഞാൻ ഞാൻ ഈ കാണുന്ന കുട്ടികളെ ഞാൻ പൂർണ്ണാർത്ഥത്തിൽ എൻ്റെ കുട്ടികളായി കണ്ട് അവരെ ഉൾക്കൊണ്ട് അവർക്ക് വേണ്ടി സ്വപ്നം കാണുന്ന ഒരു അധ്യാപകൻ ഉണ്ടാവുക എപ്പോഴാ? ഈ ബാധ്യത അവർക്കിടയിൽ ഉണ്ടാവുമ്പോഴാണ്. അതല്ലാതെ ഇത് പൂർണ്ണമാവില്ല. ഞങ്ങളുടെ ഒരു കൺസേൺ വിദ്യാർത്ഥികൾ എന്ന നിലക്ക് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സ്ഥിരാധ്യാപകരെ വേണം, ഞങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന, ഞങ്ങളുടെ സ്വപ്നത്തിന് കൂട്ടുനിൽക്കാൻ കഴിയുന്ന അധ്യാപകർ ഞങ്ങൾക്ക് വേണം. അതില്ലാതെ ആൾ കുറഞ്ഞ അധ്യാപകരുടെ എണ്ണം കുറവാണ്, ഞങ്ങളെ പഠിപ്പിക്കാൻ ആളില്ല. അങ്ങനെ ഇരിക്കെ ഇതിന് പരിഹാരം എങ്ങനെയാണ് കാണുക? പ്രിൻസിപ്പൽമാരില്ലാത്ത സ്കൂൾ കോളേജുകൾ, സ്കൂളുകൾ, ഇതൊക്കെ പരിഹരിക്കാതെ എങ്ങനെയാണ് ഒരു ഒരു സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക? അതാണ് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചത്. ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ കൊണ്ടുവരേണ്ടത് പ്രധാനമായി ഈ അധ്യാപക നിയമനമാണ്, പ്രിൻസിപ്പൽമാരുടെ നിയമനമാണ്, അതിൻ്റെ പരിഹാരമാണ്. അത് കാണാതെ എത്ര തന്നെ നിറം പിടിപ്പിക്കാൻ ശ്രമിച്ചാലും ഓട്ട അത് ഓട്ടയായി തന്നെ കിടക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ പതിനാറായിരം എന്ന് പറയുന്നത്
എയ്ഡഡ് സ്കൂളിലെ മാത്രം
അതെ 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 അതെ
ഭിന്നശേഷി അധ്യാപകർക്ക് മറ്റുള്ള അധ്യാപകരെ പോലെ കുട്ടികളെ പരിഗണിക്കാൻ പറ്റൂല എന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
അത് ഞങ്ങളാ പറഞ്ഞതിൽ ഭിന്നശേഷി അധ്യാപകർക്ക് അവരുടെ പരിമിതികളുണ്ട്. നമ്മൾ എന്തുകൊണ്ടാണ് അവരെ ഉൾക്കൊള്ളുന്നത്? അവർ അവർ കൂടി ഈ സ്പേസിൽ കൊണ്ടുവരാൻ നമുക്ക് സർക്കാരിന് ഒരുപക്ഷെ പുതിയൊരു സമീപനം എടുക്കാമായിരുന്നു. ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് മനസ്സിലായ ഒരു കാര്യം, ഭിന്നശേഷി അധ്യാപകർക്കുണ്ടാവുന്ന ഒരു പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികൾ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് പറയാണ്. നമ്മളൊരു പക്ഷേ പത്ത് അധ്യാപകർ വേണ്ട സ്കൂളിൽ പതിനൊന്നാമതായി ഒരു അധ്യാപകനെ നമുക്ക് ഉൾക്കൊള്ളാമായിരുന്നു. അത് ഒമ്പതാക്കി ഒന്ന് പത്തിലേക്കുള്ള ഒന്നിനെ ഈ രൂപത്തിൽ കൊണ്ടുവരേണ്ടതില്ലായിരുന്നു. അങ്ങനെ നമുക്ക് പരിഹരിക്കാമായിരുന്നു. അങ്ങനെ ഇൻക്ലൂസീവായിട്ടായിരുന്നെങ്കിൽ ഒരു വിദ്യാർത്ഥി എന്ന നിലക്കാണ് ഞങ്ങളുടെ വാദം.
ഇൻക്ലൂസീവായി ചെയ്യണം.
ആ ആ രൂപത്തിലാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ഒരു വിദ്യാർത്ഥി എന്ന നിലക്ക് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അങ്ങനെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായമാണ്. പക്ഷേ ഞങ്ങൾ പൂർണ്ണമായി ഇദ്ദേഹം പറഞ്ഞ വാദം അത് തള്ളുകയല്ല, ആ രൂപത്തിലല്ല. പക്ഷേ അതിനൊരു പരിമിതിയുണ്ട് എന്ന വസ്തുതയാണ്. ആ വസ്തുതയിൽ ഉൾക്കൊണ്ട് ടെൻ പ്ലസ് വൺ എന്ന രൂപത്തിലായിരുന്നുവെങ്കിൽ അത് കൂടുതൽ അക്സെപ്റ്റീവ് ആവുമായിരുന്നു.
കുട്ടികളുടെ എണ്ണം ഭയങ്കര പെട്ടെന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുക, ഡ്രാസ്റ്റിക് ഭയങ്കര താഴോട്ട് പോവുകയാണ്. ഇനി ഇത്രയും അധ്യാപകരെ നിയമിച്ചിട്ട് എന്താ കാര്യം? ഈ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം മുപ്പതിനായിരം കുട്ടികളാണ് മലപ്പുറത്ത് കുറഞ്ഞിരിക്കുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും
മുപ്പതിനായിരം കുട്ടികൾ കഴിഞ്ഞ നാല് വർഷം കൊണ്ട് മുപ്പതിനായിരം കുട്ടികൾ.
മൂപ്പര് പറഞ്ഞ ജനനക്കുറവാട്ടാ,
ഓ പറഞ്ഞു ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പറഞ്ഞത്.
ജനനക്കുറവാ പറഞ്ഞത്.
അതായത് നമ്മുടെ സ്കൂളുകളിൽ കുട്ടികൾ കുറഞ്ഞു വരുന്നു എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ ഒരുപാട് എയ്ഡഡ് സ്ഥാപനങ്ങളുണ്ട്, അൺഎയ്ഡഡ് സ്ഥാപനങ്ങളുണ്ട്, ഗവൺമെൻറ് സ്ഥാപനങ്ങളുണ്ട്. ഇതൊക്കെയും കൊണ്ടുപോയി നമ്മൾ എവിടെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നത് പൊതുവിദ്യാഭ്യാസ സംവിധാനത്തിലേക്ക് നമ്മുടെ കുട്ടികളെ പഠിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി അട്രാക്ട് ചെയ്യപ്പെടണമെന്നാണ്. നമുക്കറിയാലോ, നമ്മുടെ മുമ്പിൽ ഒരുപാട് പണം മാത്രം ലക്ഷ്യം വെച്ച് കൊണ്ട് നടക്കുന്ന സ്ഥാപനങ്ങളുണ്ടല്ലോ. ആ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ, ഇനി മറ്റിടങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ, ഇവരെയൊക്കെ അട്രാക്ട് ചെയ്യുന്ന ഒരു സമീപനം ആരാ ഉണ്ടാക്കിയെടുക്കേണ്ടത്? സർക്കാരാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ലോക നിലവാരത്തിലേക്ക് ഈ സംവിധാനത്തെ കൊണ്ടുവരേണ്ട ആരാണ്? സർക്കാരാണ് കൊണ്ടുവരേണ്ടത്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഈ റിജിഡായ അൽ ഈ സ്ഥാപനങ്ങളിലേക്ക് നമ്മളുടെ കുട്ടികളെ കൊണ്ടുവരാൻ എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ മുഴുവൻ കുട്ടികളെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഘട്ടത്തിലേക്കുള്ള സംവിധാനത്തെ വളർത്തിയെടുക്കല്ലേ നമ്മളെ പണി. അപ്പോൾ ഈ പ്രശ്നം സ്വാഭാവികം നമ്മുടെ മുമ്പിൽ ഉണ്ടാവില്ലല്ലോ,
സി ബി എസ് ഇ ആഗ്രഹിക്കുന്നവർ അങ്ങ് അങ്ങനെ പോവില്ലേ?
സ്വാഭാവികമായി പോവും.
കുറച്ച് കുട്ടികൾ അങ്ങനെ പോകും.
പക്ഷെ ഒരു ഒരു കേരള സർക്കാർ എന്ന രൂപത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
ഇല്ല, ഇതിനൊക്കെ ഇതിനൊക്കെ അപ്പുറമാണ് ജനനനിരക്ക് വളരെ കുറയുന്നത്.
അവിടെയാണ്. ജനനിരക്ക് കുറഞ്ഞാലും ഈ ഈ കണക്കിലൊരിക്കലും അത് പ്രതിരോധിക്കപ്പെടുന്ന ഒരു ഘടകമല്ല.
കുറച്ച് കുട്ടികൾ സി ബി എസ് ഇ എങ്ങനെയായാലും പോകും. കുറച്ച് കുട്ടികൾ അത് നമ്മൾ എത്ര അട്രാക്ട് ചെയ്തിട്ട്, അത് വേറെ വലിയ വിഷയമല്ലേ.
സ്വാഭാവികം സ്വാഭാവികം പോയേക്കാം. പക്ഷേ സി ബി എസ് ഇ എന്തുകൊണ്ടാണ് അട്രാക്ട് ചെയ്യപ്പെടുന്നത്? ആ ആ സബ്ജക്റ്റിൽ നമുക്ക് നമ്മുടെ കൺസേൺ ഉണ്ടാവേണ്ടത് ഒരു സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ഓരോ ഒമ്പത് വർഷം പത്ത് വർഷക്കാലത്തെ പദ്ധതി കൊണ്ട് ഒരു പൊതുവിദ്യാഭ്യാസത്തെ പൊതുസമൂഹത്തിൻ്റെ അട്രാക്ഷന് വേണ്ടി അധ്യാപകന്മാർ വിദ്യാർത്ഥികളെ ഒക്കെയും നമ്മുടെ പുതിയ കുട്ടികൾക്ക് രക്ഷിതാക്കന്മാരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി എന്ത് പദ്ധതിയാണ് കൊണ്ടുവന്നത്?
സംസ്ഥാന ഗവൺമെന്റ്
ഒരു ലോക നിലവാരത്തിലേക്ക് കൊണ്ടുവരാൻ എന്ത് കൊണ്ടുവന്നു?
ഗവൺമെന്റ് എന്തെല്ലാം ഈ രണ്ട് ഗവ- ഈ രണ്ട് പിണറായി ഗവൺമെന്റുകൾ എന്തെല്ലാം ചെയ്തു അതിനു വേണ്ടി?
അതിൻ്റെ റിസൾട്ട് ഇല്ലെന്നല്ലേ നമ്മളുടെ കണക്കുകൾ വ്യക്താക്കുന്നത്. റിസൾട്ടാണല്ലോ പ്രധാനം. നമുക്കൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വൃഥാവിലായില്ലേ?